കാനഡ കുടിയേറ്റം നിയന്ത്രിച്ചെങ്കിലും കുടിയേറ്റക്കാരെ തള്ളിപ്പറയാൻ അത്ര പെട്ടെന്നൊന്നും കാനഡയ്ക്ക് കഴിയില്ല. കാനഡയിൽ തൊഴിലാളി ക്ഷാമം വർദ്ധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ആരോഗ്യ സംരക്ഷണം, ഗതാഗതം, നിർമ്മാണം, ബിസിനസ്, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിൽ കുടിയേറ്റക്കാരാണ് കൂടുതലായും കാനഡയിൽ ജോലി ചെയ്യുന്നത്. സമ്പദ്വ്യവസ്ഥയെ ശക്തമായി നിലനിർത്തുന്നതിന് കുടിയേറ്റക്കാർ കാനഡയ്ക്ക് അത്യാവശ്യവുമാണ്. അടുത്ത 3 വർഷത്തേക്ക് കുടിയേറ്റ നിയന്ത്രണമാണ് നടപ്പിലാക്കുന്നതെന്നും കുടിയേറ്റം മുഴുവനായും തടയുകയല്ല ലക്ഷ്യമെന്നും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. കാനഡയിൽ പ്രായമായവരുടെ ജനസംഖ്യ കൂടുതലാണ്. അതായത് കൂടുതൽ ആളുകൾ വിരമിക്കാനുണ്ട്. തൊഴിൽ നേടാനുള്ളത് കുറച്ചുപേർ മാത്രമാണ്. ഈ വിടവുകൾ നികത്താനും രാജ്യത്തിന്റെ വളർച്ചയെ സഹായിക്കാനും ആവശ്യമായ കഴിവുകളും അറിവുമുള്ള കുടിയേറ്റക്കാരെ രാജ്യത്തേക്ക് സ്വാഗതം ചെയ്തേ പറ്റൂ. ചുരുക്കത്തിൽ കാനഡയുടെ തൊഴിൽ ശക്തിയെ പിന്തുണയ്ക്കുന്നതിലും അതിന്റെ സമ്പദ്വ്യവസ്ഥയെ ശക്തമായി തുടരുന്നതിലും കുടിയേറ്റക്കാർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് ഇമിഗ്രേഷൻ ന്യൂസ് കാനഡ റിപ്പോർട്ട് ചെയ്യുന്നത്. കാനഡയിലെ ഹെൽത്ത് കെയർ വർക്ക് ഫോഴ്സിൽ ഗണ്യമായ ഒരു ഭാഗം കുടിയേറ്റക്കാരാണ്. 1.9 ദശലക്ഷത്തിലധികം ആളുകൾ ജോലി ചെയ്യുന്ന ഈ മേഖലയിൽ 1/4 ആരോഗ്യ പ്രവർത്തകരും വിദേശികളാണെന്നാണ് ഇമിഗ്രേഷൻ ന്യൂസ് കാനഡ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത 10 വർഷത്തിൽ 4,20,000-ത്തിലധികം ആരോഗ്യ പരിപാലന വിദഗ്ധരായ ആളുകൾ വിരമിക്കും. അതുകൊണ്ട് തന്നെ ജീവനക്കാരുടെ കുറവ് പരിഹരിക്കുന്നതിന് കുടിയേറ്റക്കാർ അത്യന്താപേക്ഷിതമാണ്. കാനഡയിൽ 25% നഴ്സുമാരും 42% നഴ്സ് അസിസ്റ്റന്റുമാരും കുടിയേറ്റക്കാരാണ്. ആശുപത്രികളിലും കെയർ ഹോമുകളിലും ജീവനക്കാരുടെ ക്ഷാമം പരിഹരിക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, ഫാർമസിസ്റ്റുകളിൽ 43%, ഡോക്ടർമാരിൽ 37%, ദന്ത ഡോക്ടർമാരിൽ 45%, ഡെന്റൽ ടെക്നോളജിസ്റ്റുകളിൽ 61% പേരും കുടിയേറ്റക്കാരാണ്. കൂടുതലും പ്രായമായ ആളുകൾക്ക് വീട്ടിൽ പരിചരണം ആവശ്യമുള്ളതിനാൽ നല്ല പരിചരണം ഉറപ്പാക്കിക്കൊണ്ട് ആവശ്യമായ സേവനങ്ങൾ നൽകാൻ കുടിയേറ്റക്കാരാണ് മുന്നിലുള്ളത്. ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് സിസ്റ്റം സുസ്ഥിരവും ഉയർന്ന നിലവാരവും പുലർത്തുന്നതിന് കുടിയേറ്റക്കാർ അത്യന്താപേക്ഷിതമായി തന്നെ തുടരുമെന്നാണ് പ്രതീക്ഷ. കുടിയേറ്റക്കാർ കൂടുതലുള്ള മറ്റൊരു നിർണായക മേഖലയാണ് ഗതാഗത മേഖല. 8 ലക്ഷത്തോളം തൊഴിലാളികളാണ് ഈ മേഖലയിൽ രാജ്യത്തുള്ളത്. ഇതിൽ 35% കുടിയേറ്റക്കാരാണ്. കൂടാതെ ട്രക്കിംഗ് ബിസിനസ്സുകളിലും 56% ഇന്ത്യക്കാരാണ്. പൊതുഗതാഗത തൊഴിലാളികളിൽ 43% എയർ ട്രാൻസ്പോർട്ട് ജീവനക്കാരുടെ 25% കുടിയേറ്റക്കാരുമാണ്. 25% ഗതാഗത തൊഴിലാളികളും 55 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവരാണ്. അടുത്ത ദശകത്തിൽ, അതായത് അടുത്ത 10 വർഷത്തിൽ ഇവർ വിരമിക്കുമെന്നാണ് ഇമിഗ്രേഷൻ ന്യൂസ് കാനഡ റിപ്പോർട്ട് ചെയ്യുന്നത്. തപാൽ ഗതാഗത സേവന മേഖലയിൽ 26% പേരും റെയിൽ ഗതാഗത മേഖലയിൽ 18% പേരും കുടിയേറ്റക്കാരാണ്. 6 ലക്ഷത്തിലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കാനഡയിലെ റെസിഡൻഷ്യൽ കൺസ്ട്രക്ഷൻ മേഖല വിദഗ്ധ തൊഴിലാളികളുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യം നിറവേറ്റാൻ കുടിയേറ്റക്കാരെയാണ് ആശ്രയിക്കുന്നത്. തൊഴിലാളികളുടെ ഒരു പ്രധാന ഭാഗം റിട്ടയർമെന്റിനോട് അടുക്കുകയാണ്. ഈ മേഖലയിലെ മരപ്പണി, പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ ജോലികൾ തുടങ്ങിയ ട്രേഡുകളിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് കുടിയേറ്റക്കാരാണ്. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഈ മേഖലയിലെ 18% വിദഗ്ധരായ തൊഴിലാളികൾ വിരമിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കാനഡയിലെ 41% ആർക്കിടെക്റ്റുകളും 40% സിവിൽ എഞ്ചിനീയർമാരും കുടിയേറ്റക്കാരാണ്. നിർമ്മാണ മേഖലയിലെ മാനേജർമാരിൽ 24% കുടിയേറ്റക്കാരാണ്. റൂഫർമാരിൽ 20%, ഇലക്ട്രീഷ്യന്മാരിൽ 16%, മരപ്പണിക്കാരിൽ 15%, പ്ലംബർമാരിൽ 14% എന്നിങ്ങനെയും കുടിയേറ്റക്കാരാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ വിരമിക്കുമ്പോൾ ഇവരുടെ വിടവ് നികത്താൻ കാനഡയ്ക്ക് കുടിയേറ്റക്കാരെ ആശ്രയിച്ചേ മതിയാകൂ. കുടിയേറ്റക്കാരും കാനഡയുടെ ബിസിനസ് മേഖലയ്ക്ക് കാര്യമായ സംഭാവന നൽകുന്നവരാണ്. 8 ലക്ഷത്തിലധികം കുടിയേറ്റക്കാർ സ്വയം തൊഴിൽ ചെയ്യുന്നവരാണ്. അവരിൽ പലരും തൊഴിലവസരങ്ങൾ നൽകുന്നതും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. 53% റെസ്റ്റോറന്റ് ബിസിനസ്സുകളും 52% പലചരക്ക് കടകളും നടത്തുന്നത് കുടിയേറ്റക്കാരാണെന്നാണ് ഇമിഗ്രേഷൻ ന്യൂസ് കാനഡ പറയുന്ന കണക്ക്. 10 ലക്ഷത്തിലധികം തൊഴിലാളികളുള്ള കാനഡയിലെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളിൽ ഒന്നാണ് ഭക്ഷ്യസേവന മേഖല. റെസ്റ്റോറന്റുകൾ, കാറ്ററിംഗ് ബിസിനസ്സുകൾ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിൽ 25% കുടിയേറ്റക്കാരാണ്. 51% പേരാണ് ഈ മേഖലയിൽ സ്വന്തമായി ബിസിനസ് നടത്തുന്നത്. 2021-ൽ 2400-ലധികം കുടിയേറ്റക്കാർ സ്വന്തമായി ബിസിനസ് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. കുടിയേറ്റക്കാർ പുതിയ ആശയങ്ങളും രുചികളും കൊണ്ടുവരുന്നു. രാജ്യത്തുടനീളമുള്ള ഭക്ഷ്യസേവനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റാൻ അവരുടെ സംഭാവനകൾ ഗുണം ചെയ്യുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാനഡയുടെ സാങ്കേതിക ശാസ്ത്ര മേഖലകളിലും കുടിയേറ്റക്കാരിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നുണ്ട്. 35% കമ്പ്യൂട്ടർ പ്രോഗ്രാമർമാരും 43% എഞ്ചിനീയർമാരും 57% രസതന്ത്രജ്ഞരും കുടിയേറ്റക്കാരാണ്. നിരവധി കുടിയേറ്റക്കാർ അന്തർദേശീയ വിദ്യാർത്ഥികളായി കാനഡയിലേക്ക് വരുന്നുണ്ട്. പിന്നീട് പഠിച്ചിറങ്ങുമ്പോൾ രാജ്യത്തിന്റെ സാങ്കേതിക പുരോഗതിക്ക് സംഭാവന നൽകുകയുമാണ് ചെയ്യുന്നത്. കുടിയേറ്റക്കാർ കാനഡയിലെ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അത്യാവശ്യ ഘടകമാണ്. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള ടെക് ലാൻഡ്സ്കേപ്പിൽ കാനഡ മത്സരാത്മകമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കുന്നതിൽ കുടിയേറ്റക്കാരുടെ വൈദഗ്ധ്യം നിർണായകമാണ്.